നടി എന്നതിലുപരി മലയാള സിനിമയിലെ സൂപ്പർ താരത്തിന്റെ ഭാര്യയും രണ്ട് സൂപ്പർ താരങ്ങളുടെ അമ്മയുമാണ് മല്ലിക സുകുമാരൻ. അടുത്തിടെയാണ് മല്ലിക സുകുമാരൻ അഭിനയം തുടങ്ങിയിട്ട് അമ്പത് വർഷം പൂർത്തിയാക്കിയത്. ഇതിനോടനുബന്ധിച്ച് പല അഭിമുഖങ്ങളിലൂടെയും തന്റെ വിശേഷങ്ങളും കുടുംബത്തെക്കുറിച്ചുമൊക്കെ നടി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ മകൻ പൃഥ്വിരാജ് സുകുമാരന്റെ പുതിയ സിനിമ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ഇതിനിടെ മകന്റെ ആദ്യ സിനിമയെക്കുറിച്ച് മല്ലിക പങ്കുവച്ച കാര്യങ്ങളാണ് വൈറലാകുന്നത്. നന്ദനം എന്ന സിനിമയിൽ നായകനായി അഭിനയിച്ചാണ് പൃഥ്വിരാജ് സിനിമാ അഭിനയത്തിന് തുടക്കം കുറിക്കുന്നത്. നന്ദനത്തിന്റെ ലൊക്കേഷനിലെത്തി ആദ്യമായി ഷൂട്ട് ചെയ്തത് സുകുവേട്ടന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്നാണെന്ന് മല്ലിക സുകുമാരൻ പറയുന്നു. സിനിമയിലും പൃഥ്വിരാജിന്റെ പിതാവിന്റെ റോളിൽ സുകുമാരനെയാണ് കാണിച്ചിരിക്കുന്നത്. അന്ന് ഈ സിനിമ വലിയ വിജയമാകുമെന്നും തന്റെ കുഞ്ഞ് രക്ഷപ്പെടുമെന്നും മനസ്സിൽ തോന്നിയിരുന്നു എന്നുമാണ് വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെ മല്ലിക സുകുമാരൻ പറയുന്നത്. അൻപത് വർഷത്തെ എന്റെ സിനിമാ ജീവിതമെടുത്താൽ ഒരിക്കലും മറക്കാനാവാത്ത മുഹൂർത്തങ്ങളിൽ ഒന്നാണ് നന്ദനത്തിന്റെ ഷൂട്ടിങ്ങിന്റെ ആദ്യ ദിനം. വെക്കേഷന് വന്ന രാജു അവിചാരിതമായി നന്ദനത്തിലേക്ക് എത്തുന്നു. ഷൂട്ട് തുടങ്ങുന്ന ആദ്യ ദിവസം ഫസ്റ്റ് ഷോട്ടിൽ ആക്ഷൻ എന്ന് സംവിധായകൻ രഞ്ജിത്ത് പറഞ്ഞപ്പോൾ ആ രംഗം കാണാൻ ഒരാളായി ഞാനും നിന്നു. രാജുവും രേവതിയും ഒരു ഫോട്ടോയ്ക്ക് മുന്നിൽ നിൽക്കുന്നു. അച്ഛന്റെ അനുഗ്രഹം വാങ്ങിക്കെന്ന് രേവതി പറയുന്നതാണ് സീൻ. ആ ഫോട്ടോ സുകുവേട്ടന്റേതായിരുന്നു. സുകുവേട്ടനെ തൊഴുതാണ് രാജു അനുഗ്രഹം വാങ്ങുന്നത്. എന്തൊരു രംഗമാണല്ലേ. അവന്റെ ജീവിതത്തിലെ ആദ്യ സീൻ. അതും അച്ഛനെ തൊഴുതു തുടങ്ങുന്നു. എന്റെ മനസ്സ് തൃപ്തിയായി. എന്റെ കുഞ്ഞ് വലുതാകുമെന്ന് ആ നിമിഷം എനിക്ക് ഉറപ്പായി. സുകുവേട്ടന്റെ ചില വാക്കുകളാണ് ഇപ്പോഴും എനിക്ക് കരുത്ത് തന്നത്. നമ്മുടെ മക്കളെ ചൂണ്ടി ഇവരെ ആരാണ് വളർത്തിയതെന്ന് ആരും കുറ്റപ്പെടുത്തരുത്. മിടുക്കരാകണം. അവർ വളർന്ന് കല്യാണം കഴിച്ചാൽ അവർക്ക് അവരുടേതായ ജീവിതമുണ്ടാകും. അതിൽ കയറി ഇടപെടരുത്. അവരുടെ ജീവിതത്തിൽ തൂങ്ങാൻ നിൽക്കരുത്. നിനക്കുള്ളത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്തും ഊട്ടിയിലും എല്ലാം വീടുകളുണ്ടായിരുന്നു. അതിലൊന്നും മക്കളുടെ പേരല്ല, എന്റെ പേരാണ് ഉണ്ടായിരുന്നത്. എന്തൊരു ദീർഘവീക്ഷണമുള്ള മനുഷ്യനായിരുന്നു അദ്ദേഹം. അമ്മ സ്ട്രോങ് ആയിരുന്നെങ്കിൽ ഞങ്ങൾ ഈ നിലയിൽ ആവില്ലായിരുന്നു എന്ന് രാജു പറയാറുണ്ടെന്നും മല്ലിക കൂട്ടിച്ചേർത്തു.